എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ TG Purushothaman Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് പറഞ്ഞൊരു കാര്യമാണ്. സോ എന്തായാലും എന്താ കളി സമനിലയായി, വിജയിക്കുമെന്ന് വിചാരിച്ചൊരു കളിയായിരുന്നു, അത് സമനിലയായിപ്പോയി. എന്തായാലും സ്റ്റിൽ നമ്മുടെ ഡിഫൻസിൽ പ്രോബ്ലംസ് ഉണ്ട് എന്ന് തന്നെ പറയണം. കാരണം എന്താ പറയുക, ചില ഹൈ ബോൾസൊക്കെ വരുമ്പോൾ നമ്മൾ വീക്കാകാറുണ്ട്. പിന്നെ എന്താ പറയുക, ടച്ച് ക്യാവയ്ക്ക് അവസാന നിമിഷം ഒരു ചാൻസ് അത് എങ്ങനെയൊക്കെയോ സേവായി കളഞ്ഞതാണ്. സ്റ്റിൽ നമ്മുടെ ഡിഫൻസിൽ പ്രശ്നമുണ്ട്. അതായത് ഒരു ലീഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് നിലനിർത്താൻ പാടാണ്. സോ അങ്ങനെ ഒരു ഡിഫൻസ് പൊളിച്ചു പണിയുന്നത് തന്നെയാണ് എന്തുകൊണ്ടും ഒരു നല്ല കാര്യമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഷേക്കാവുന്ന ഡിഫൻസ് എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. സോ അത് പൊളിച്ചു പണിയുന്നത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് TG Purushothaman പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇതിനു മുമ്പ് ഒരു പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു 3 മാച്ച് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഫൈനൽ പോലെയാണ്, ഒരെണ്ണം തോറ്റ ഞങ്ങൾ പുറത്താണ്. സോ അതുകൊണ്ട് തന്നെ 3 മാച്ചും ഫൈനലാണ്. ഇത് ഈ ഒരു മാച്ചൊക്കെ ഒരു ഡിസൈഡർ മാച്ചാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. സോ എന്തായാലും ആ ഒരു വാചകം തന്നെ എടുത്തുകൊണ്ട് അദ്ദേഹം പറയുമായിരുന്നു, അതായത് ഈ ഒരു 3 മാച്ചും ഞങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു മാച്ച് വളരെയധികം മാച്ച് ഡിസൈഡിങ് ആയിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു മുന്നോട്ടുള്ള പോക്കിനെ ഡിസൈഡ് ചെയ്യുന്നൊരു മാച്ചായിരുന്നു. എന്തായാലും അത് റഫറി ഡിസൈഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ TG Purushothaman പറയുന്നത്. എന്തായാലും വേറെ ലെവൽ ഡയലോഗാണ് അദ്ദേഹം അടിക്കുന്നത്, എന്താ പറയാനാണ്. സോ എന്തായാലും കറക്റ്റാണ്, റഫറിയാണ് ഇന്നത്തെ മാച്ച് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത്. സാധാരണ ഈ പുള്ളിക്കാരൻ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു റഫറിയാണ് ഞാൻ പലപ്പോഴും കണ്ടപ്പം. പക്ഷേ ഇന്നെന്തോ പറ്റിയെന്നറിയില്ല, നമുക്ക് അനുകൂലമല്ലായിരുന്നു പുള്ളി. സോ എന്തായാലും ഫൈനലിൽ നമ്മൾ തോറ്റിരിക്കുകയാണ്. തോറ്റില്ല, സമനിലയായിരിക്കുകയാണ്. തോൽവിക്ക് തുല്യമായൊരു സമനിലയാണ്, നമ്മൾ പുറത്തുപോയി. സോ എന്തായാലും ഇനിയും എന്താ പറയുക, അടുത്ത വർഷമൊന്നും പറയാനൊരു മൂഡില്ല, അതെല്ലാ പ്രാവശ്യവും പറയുന്നതാണ്. സോ എന്തായാലും ഗോകുലം കേരളയൊക്കെ വരട്ടെ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പേര് എന്താ പറയുക ഇല്ലാതാക്കുന്നൊരു ക്ലബ്ബായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ്. നമ്മൾ നാഷണൽ ലെവലിൽ സന്തോഷ് ട്രോഫിയിലും നാഷണൽ ഗെയിംസിലൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സെമി ഫൈനൽ അല്ലെങ്കിൽ കപ്പ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെയാണ് നമ്മുടെ ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം വന്നിട്ട് ഇങ്ങനൊരു ചൂറ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. സോ ഭയങ്കര ഒരു നാണക്കേടാണ്. ഒന്നെങ്കിൽ ഇവർ കേരള ബ്ലാസ്റ്റേഴ്സ് മതി, ഹൈദരാബാദ് ബ്ലാസ്റ്റേഴ്സ് എന്നോ, ഹൈദരാബാദികളല്ലേ ഇത് ഓൺ ചെയ്തു. സോ അങ്ങനെ പേര് മാറ്റിയൊക്കെ പോയിക്കോട്ടെ, കേരളത്തിൽ നിന്നൊരു ക്ലബ്ബില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യരുത്, അത്രേ പറയാനുള്ളൂ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.